കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ഇരട്ടകുളങ്ങര നജുമുൽ ഹുദ മദ്രസയിൽ ഒരുക്കിയ സമൂഹ നോമ്പുതുറ ശ്രദ്ധേയമായി. മതരാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ നോമ്പുതുറയിൽ പങ്കെടുത്തു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, പ്രതിപക്ഷ നേതാവ് K Ajith Kumar, Vadakkanchery block Congress president P G Jayadeep, Santhigiri ആശ്രമം സ്വാമി മുക്താനന്ദ, wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് തരകൻ, നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുത്തു.
wadakkanchery മഹലിലെ wadakkanchery ശാഖ പള്ളിയാണിത്. അപ്പോൾ ഇവിടുത്തെ ശാഖാ കമ്മിറ്റിക്കാർക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടായി, ഒരു ദിവസം ഒരു സമൂഹ നോമ്പ് തുറ നടത്തുന്നതല്ലാന്ന്. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ മൊത്തം കുറച്ച് സമൂഹത്തിൽപ്പെട്ട എല്ലാ മതക്കാരെയും വിളിച്ചിട്ട് നമ്മൾ ഈ പരിപാടി ഒന്ന് ചെയ്തു. ഒരു ചെറിയ തോതിലൊരു പരിപാടി നടത്തി. അത്രയുള്ള, അല്ലാണ്ട് വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ഇതൊക്കെ ഭംഗിയാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു.
വളരെ പെട്ടെന്നെടുത്ത കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നടത്തിയൊരു നോമ്പുതുറയായിരുന്നു സമൂഹ നോമ്പുതുറ. അത് വളരെ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ ഇത്രയും വിപുലമായി ചെയ്യാൻ സാധിച്ചതന്നെ അൽഹംദുലില്ലാ വളരെ ഹൈറായ ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇൻഷാ അള്ളാ അടുത്ത വർഷം ഇതിനേക്കാൾ വിപുലമായിട്ട് ഈ പരിപാടി നടത്താൻ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്.
V C V news, Irattakulangara.